പ്രശസ്ത കവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഇടശ്ശേരി കവിതകളിൽ നിന്നെടുത്തിട്ടുള്ള പുളിമാവ് വിട്ടി എന്ന കവിത പിള്ളാർക്കൊരു പൂരം മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനം ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ബംഗളാവിൽപ്പായി ട്ടുമാവുകൾ അതു കേട്ടു കടിച്ചേ നിൽപ്പായി പച്ചക്കല്ലു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം പാടത്തിൻ്റെ കരക്കിതു നിൽപ്പു നമ്മുടെ കുടിലിൻ്ടയാളം പൂത്തുനിൽക്കുന്നളവിലിതത്രെ ദേവന്മാർക്കുള്ളാവാസം പുലരെ പുലരെ കാടാം ചില്ലയിൽ അവർ തൻ പൊഴിയും മൃദുഹാസം ഉച്ചയ്ക്ക് വിടയിരുന്നാൽ കേൾക്കാം അവരുടെ പേച്ചുകളകളങ്കം പിച്ച നടന്നൊരു നാൾ മുതലേത്തൽ പൊരുളറിവു നാമപശങ്കം മുറിച്ചു തള്ളി പലക പിടിക്കാനുടമസ്ഥൻ നിന്നാവേശം മറുത്തു പറയാനാരുണ്ടയ്യോ നമുക്കു കരയാനവകാശം പച്ചത്തണളും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടിപാർക്കാൻ കുരുത്തനാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോ നീവൃദ്ധൻ കൂറ്റൻ മഴുവേറ്റടിയും നേരം കുലുങ്ങിടുന്നു പൂച്ചക്രം സ്വന്തം മാറത്തമ്പമഹിക്കരുതിക്കനൽ വീണാൽ വീണോട്ടെ എങ്കിലുമേറെ കാമ്യം പണമി തുന്നത കൈവന്നോട്ടെ പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർ ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും